അധികമൊന്നും പറയാതെ തന്നെ ഈ സിനിമ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ദിലീപേട്ടൻ, ജോമോള്, രാജൻ പി ദേവ്, ഹരിശ്രീ അശോകൻ, ജഗതിച്ചേട്ടൻ, നെടുമുടി വേണു, സാജു കൊട്ടാരക്കര, ജഗദീഷ്, അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ളൊരു സിനിമയാണിത്. അത് അവർ മാത്രമല്ല, ഈ സിനിമയുടെ സംഗീതം, ഇതിലെ പാട്ടുകളൊക്കെ ഒരു ഇൻസ്റ്റൻറ്റ് ഹിറ്റായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. ഈ എൻ്റെ നെഞ്ചുടുക്കും കൊട്ടി, നിൻ്റെ കണ്ണിൽ വിരുന്ന് വന്നു, അതുപോലെ പ്രണയകഥ പാടി വന്നു തന്നെയൊക്കെ ഇപ്പോഴും ജനങ്ങളുടെ ഇടയിൽ, അതായത് ഇപ്പോഴും നമ്മൾ ഇൻസ്റ്റയിലെ പല റീൽസിലും കളിക്കുന്നൊരു പാട്ടാണ്. അതായത് ആ ഒരു ബാൻഡിൻ്റെ വരവും അവരുടെ പാട്ടും ഒക്കെ നല്ല രസമാണ്. അതുപോലെ ഇതിലെ കുറേ കോമഡി രംഗങ്ങൾ, ഇതിൽ ഇൻ്റർവ്യൂ സീക്വൻസ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. സിനിമയുടെ പേര് പറയാതാണ് കേട്ടോ ഇത്രയും നേരം ഞാൻ ഇതിനെ കഥ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ സിനിമയുടെ പേര് ദീപസ്തംഭം മഹാശ്ചര്യം. ഈ സിനിമയുടെ സംവിധാനം ചെയ്തത് KB മധു എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. ഈ ചിത്രം ഇറങ്ങിയ സമയത്ത് വലിയൊരു വിജയമാവുകയോ അല്ലെങ്കിൽ ഒരു ആഘോഷിക്കപ്പെട്ട സിനിമയല്ല. പക്ഷേ ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. കാരണം ഇതിലെ കോമഡികൾക്കും പാട്ടുകൾക്കൊക്കെ ഇപ്പോഴും ആരാധകവൃന്ദം ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം യൂട്യൂബിൽ ഈ സിനിമയെ നിങ്ങളെടുത്ത് നോക്കി അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്, ഇഷ്ടം പോലെ കമൻറ്റ്സ് ഉണ്ട് ഈ സിനിമയെക്കുറിച്ച്. പിന്നെ ഈ സിനിമയിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മോഹൻ സിതാരയുടെ സംഗീതമാണ്. അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അൺറേറ്റഡ് മ്യൂസീഷ്യൻ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ മൊത്തം ഒരു ഡിസ്കോഗ്രാഫി നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ നിന്നല്ല, ഇപ്പോഴും നമ്മളെ നാവിൻ്റെ തുമ്പത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പാട്ടുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്താണ് നമ്മൾ നോക്കിയാലേ അറിയാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു മ്യൂസീഷ്യനാണ് അദ്ദേഹം. അത്രയും സൂപ്പറായിട്ടൊരു മ്യൂസീഷ്യൻ ഇപ്പം എന്തുകൊണ്ട് മ്യൂസിക് ചെയ്യുന്നില്ല എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കാരണം അദ്ദേഹത്തെ ഒന്നും വേണ്ട വിധത്തിൽ ആരും യൂസ് ചെയ്യണില്ല, അതാണ്. പിന്നെ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിൾ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഉള്ള സിനിമകൾ വെച്ച്, അതായത് കോമഡി സിനിമകൾ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ സിനിമയിലെ ഇമോഷൻസ് ആണെങ്കിലും ശരി, സ്റ്റോറി പോകുന്ന വിധമാണെങ്കിലും നമുക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ് ഇവരിത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പടം അത്യാവശ്യം രസമുള്ളൊരു സിനിമയാണ്. കാണാത്തവരെന്തായാലും കണ്ടു നോക്കുക. അതിൽ കുറേ രംഗങ്ങൾ നമ്മൾ മെമ്മറബിളായിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട് ഈ സിനിമയിൽ. കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായം പറയണം.